ആത്മോപദേശ ശതകത്തിലേക്ക് സ്വാഗതം. പ്രിയമപരന്റെ അതൻ പ്രിയം, സ്വകീയപ്രിയം അപരപ്രിയം ഇപ്രകാരമാകും. നയമതിനാലേ നരന്നു നന്മ നൽകും, ക്രിയയപരപ്രിയ ഹേതുവായി വരേണം. മനുഷ്യജീവിതം ഏറെ ശ്രദ്ധയാവശ്യമുള്ള ഒരു യാത്രയാണ്. യാത്രികർ ശ്രദ്ധയില്ലാത്തവരായാൽ ലക്ഷ്യത്തിൽ എത്തിച്ചേരില്ല. ആദ്യം നാം നടക്കുന്ന വഴിയെക്കുറിച്ച് മനസ്സിലാക്കണം. അതിലുണ്ടാകുന്ന തടസ്സങ്ങളെയും അറിയണം. അതിന് അനുസൃതമായ മനോഭാവവും കർമ്മവും ഉണ്ടാകണം. കർമ്മസന്നദ്ധത എനിക്കില്ല, എനിക്ക് ലക്ഷ്യത്തിൽ എത്തുകയും വേണം. അതെങ്ങനെ സാധ്യമാകും? ജീവിതത്തിന് അനിവാര്യമായും ഉണ്ടാകേണ്ടത് ഒരു ആദർശമാണ്. നിമിഷം പ്രതിയുണ്ടാകുന്ന തോന്നലുകൾക്കനുസരിച്ച് ജീവിക്കുന്നത് തോന്നിയവാസമാണ്. അത് മനുഷ്യന് യോജിക്കുന്നതല്ല. ഇതര ജീവജാലങ്ങൾക്ക് എങ്ങനെ ജീവിക്കണമെന്ന് നിശ്ചയം പ്രകൃതി നൽകിയിട്ടുണ്ട്. അതിനാൽ അവ പ്രകൃതി അനുസാരികളായി തന്നെ ജീവിക്കുന്നു. എന്നാൽ മനുഷ്യന് വിശേഷബുദ്ധിയാണ് നൽകിയത്. അത് തോന്നിയതുപോലെ ജീവിക്കാനുള്ള അനുമതിയാണ് എന്ന് തെറ്റായി ധരിച്ചാൽ സംഘർഷങ്ങൾ ഒഴിയില്ല. അങ്ങനെയുള്ളവർക്ക് പാരസ്പര്യം എന്നത് ഉണ്ടാകില്ല. സ്വന്തം സുഖം, സ്വന്തം തൃപ്തി മാത്രം ലക്ഷ്യം വച്ച് നീങ്ങുമ്പോൾ മറ്റൊരാളുടെ ജീവിതത്തിന് എന്ത് സംഭവിച്ചാലും അതൊന്നും തന്നെ ബാധിക്കുകയില്ല എന്ന ചിന്തയാണ് ഭരിക്കുന്നത്. ഇത് ജീവിതമെന്ന മഹാപ്രവാഹത്തിന്റെ താളം ഭഞ്ജിക്കപ്പെടുന്നതിന് കാരണമാകുന്നു. അവബോധത്തിന്റെ വെളിച്ചം ഉള്ളിലുണ്ട് എങ്കിൽ മാത്രമേ സ്വയം നിരീക്ഷിക്കാനാകൂ. അല്ലാത്തിടത്ത് സമന്വയമില്ല, സ്വാർത്ഥത മാത്രം. ഗുരു പറയുന്നു, ഇങ്ങനെയല്ല ജീവിക്കേണ്ടത്. നമുക്ക് ഒപ്പമുള്ളവരുടെ പ്രിയത്തെ നമുക്ക് തിരിച്ചറിയാനാകണം. ആ ഇഷ്ടം നമ്മുടേതു കൂടിയായാൽ എത്ര സുന്ദരമാണ്. മാത്രമല്ല, തനിക്ക് പ്രിയം എന്ന് കരുതുന്നവയിൽ അപരനും പ്രിയമുണ്ടോ എന്ന് അന്വേഷിക്കാനുള്ള ബാധ്യത നമുക്കുണ്ട്. ഇതാണ് പാരസ്പര്യം, സാമൂഹിക ബോധം, പ്രതിബദ്ധത, ഉത്തരവാദിത്വം. ഈ നയം സ്വീകരിക്കുമ്പോഴാണ് നരൻ നന്മയുള്ളവനാകുന്നത്. നാം ഒരു കർമ്മത്തിലേർപ്പെടുമ്പോൾ നമുക്ക് ഒപ്പമുള്ളവരിൽ അതുണ്ടാക്കുന്ന ഫലങ്ങൾ എന്തെന്ന് മനസ്സിലാക്കാനുള്ള തിരിച്ചറിവ് വേണം. അപരന് പ്രിയഹേതുവല്ല ആ കർമ്മമെങ്കിൽ അതിൽ നിന്ന് മാറി നിൽക്കാൻ നമുക്ക് ആകണം. അതാണ് കൂട്ടുത്തരവാദിത്വം. ഞാൻ എങ്ങനെയെങ്കിലും പെരുമാറും, പറ്റുമെങ്കിൽ സ്വീകരിച്ചാൽ മതി എന്നതാണ് മനോഭാവമെങ്കിൽ ആ വ്യക്തി ഒരു സാമൂഹ്യ ജീവിയല്ല. അയാൾക്ക് പ്രിയം അയാളോട് മാത്രമാണ്. ജീവിതത്തിന് ഒരു നയം, ഒരു ദർശനം ഇല്ല എന്നതാണ് ഇതിന് കാരണം. അതിനാൽ ഗുരു പറയുന്നു, കരുതൽ, ഉൾക്കാഴ്ച, സഹജീവിത്വം എന്നിവ ജീവിതത്തിൽ എല്ലാ തലങ്ങളിലും പുലർത്താൻ കഴിയണം. ഈ സ്വരലയമാണ് ആത്മസാക്ഷാത്കാരത്തിനുള്ള വഴി.